സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാള നടൻ കൃഷ്ണകുമാറിന്റെ മൂന്നാമത്തെ മകളാണ് ishani krishna. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സജീവമാണ് ഇഷാനി. യൂട്യൂബിൽ ഇടയ്ക്കിടെ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് ഇഷാനിക്കുള്ളത്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഈയിടയ്ക്കാണ് ഇഷാനിക്ക് വൺ മില്യൺ ഫോളോവേഴ്സിനെ ലഭിച്ചത്. മലയാളത്തിൽ ഇഷാനി ആദ്യമായി അഭിനയിച്ച സിനിമയാണ് വൺ എന്നത്. മമ്മൂട്ടി നായകനായി എത്തിയ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിലാണ് ഇഷാനി എത്തിയിരിക്കുന്നത്. സിനിമയിലെ ഇഷാനിയുടെ അഭിനയം വളരെ മികച്ച ഒന്നായിരുന്നു. വളരെ മെലിഞ്ഞിരുന്ന ഇഷാനിയുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ വീഡിയോസും എല്ലാം എല്ലാവർക്കും ഇൻസ്പിരേഷനായ ഒന്നായിരുന്നു. ജിമ്മിലെ വർക്കൗട്ടിലൂടെയും കൃത്യമായ ഫുഡ് ഡയറ്റിങ്ങിലൂടെയുമാണ് ഇഷാനിക്ക് ഈയൊരു ബോഡി ട്രാൻസ്ഫോർമേഷനെ സാധിച്ചെടുത്തത്. ഒന്നിച്ചു പഠിച്ചിരുന്ന അർജുൻ എന്ന പയ്യനുമായി ഇഷാനി പ്രണയത്തിലാണ് എന്ന ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിനു കാരണം ഇഷാനി പോസ്റ്റ് ചെയ്യുന്ന അധികം യൂട്യൂബ് വ്ളോഗ്സിലും തന്റെ ജിമ്മിലുമെല്ലാം അർജുൻ എന്നും ഒപ്പമുണ്ടാവാറുണ്ട്. ഇഷാനി അർജുൻ ജോഡിക്ക് ഒരു വേറെ തന്നെ ആരാധകരുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇഷാനി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോസാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ഫ്രണ്ട്സിനൊപ്പം ട്രെക്കിങ്ങിന് പോയ ഫോട്ടോസാണ് ഇഷാനി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇഷാനിക്കൊപ്പം അർജുനുമുണ്ട് ഈ യാത്രയിൽ. ഇഷാനിയുടെ അധികം ഫോട്ടോസും എടുത്തു കൊടുത്തിരിക്കുന്നത് അർജുൻ തന്നെയാണ്. എന്നാൽ ഇഷാനി ഇതുവരെ അർജുൻ തന്റെ കാമുകനാണെന്ന കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലും തുറന്നു പറഞ്ഞിട്ടില്ല. ട്രെക്കിങ്ങിന് പോയ ഇഷാനിയുടെ ഹൈ ക്ലാരിറ്റിയോടെ എടുത്ത ഫോട്ടോസിന് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നിരവധി ലൈക്കുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.